നമസ്കാരം. ജ്യോതിഷത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം അവിട്ടം നക്ഷത്ര ഫലമാണ്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെയും നക്ഷത്ര മണ്ഡലങ്ങളുടെയും ഊർജ്ജ വ്യതിയാനങ്ങളും അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്യന്തം നിർണായകമായ ഒരു സമയത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. പ്രപഞ്ചം ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് അവിട്ടം നക്ഷത്രത്തിന്റെ മകരം, കുംഭൻ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഓരോ പാദക്കാരുടെയും ഫലങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ ഗ്രഹവിന്യാസത്തെക്കുറിച്ചുള്ള പ്രാഥമിക നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ മാസം വ്യക്തിജീവിതത്തിലും ആഗോളതലത്തിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒന്നാണെന്നാണ്. മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ അവയുടെ ഭ്രമണപഥത്തിലെ സാധാരണ പരിധികൾക്ക് പുറത്ത് സഞ്ചരിക്കുന്നത് നിയന്ത്രണങ്ങളില്ലാത്തതും തീവ്രവുമായ ഊർജ്ജപ്രവാഹത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിലെ ഗ്രഹങ്ങളുടെ വിന്യാസം അവിട്ടം നക്ഷത്രത്തിന്റെ അധിപനായ ചൊവ്വ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. ഗ്രഹസ്ഥിതി നിരീക്ഷിക്കാൻ വ്യക്തമാക്കുന്നതനുസരിച്ച് ജനുവരി പതിനാറിന് ചൊവ്വ മകരൻ രാശിയിൽ പ്രവേശിക്കുകയും തന്റെ ഉച്ചസ്ഥിതി കൈവരികയും ചെയ്യും. അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി മകരരാശിയിലായതുകൊണ്ട് ഈ ഗ്രഹമാറ്റം ആ നക്ഷത്രക്കാർക്ക് സാധാരണമായ കർമ്മശേഷി അധികാരവും നൽകുന്നു. എന്നിരുന്നാലും ശനി മീനൻ രാശിയിൽ തുടരുന്നതും രാഹു കുംഭത്തിലുള്ളതും കുംഭക്കൂറുകാരായ അവിട്ടം നക്ഷത്രക്കാർക്ക് മൂന്ന് നാല് പാദങ്ങൾ ഏഴര ശനിയുടെ അവസാന കാലഘട്ടത്തിലെ വെല്ലുവിളികൾ നൽകുന്നുണ്ട്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ രംഗത്ത് ഈ മാസം വലിയ ഉത്തരവാദിത്തങ്ങൾ തേടി വരുന്ന സമയമാണ്. സാമ്പത്തിക തൊഴിൽ വിദഗ്ധന്റെ അഭിപ്രായത്തിൽ ചൊവ്വയുടെ ഉച്ചസ്ഥിതി ഈ നക്ഷത്രക്കാർക്ക് രാഷ്ട്രീയത്തിലോ ഭരണപരമായ സ്ഥാനങ്ങളിലോ വലിയ സ്വാധീനം നൽകും. ജനുവരി പതിനാറിന് ശേഷം അവിട്ടം നക്ഷത്രക്കാർക്ക് പുതിയ പദവികൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നതാണ്, പ്രത്യേകിച്ച് മകരക്കൂറിലെ അവിട്ടം നക്ഷത്രക്കാർക്ക്. തടസ്സപ്പെട്ട് കിടന്ന സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാനും മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കാനും സാധിക്കും. എന്നാൽ ഈ അധികാരം പ്രയോഗിക്കുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. കടുപ്പമേറിയ സംസാരം തൊഴിലിടങ്ങളിൽ പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം സൈഡ് ഇൻകം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക വിദഗ്ധന്റെ വിശകലനം അനുസരിച്ച് വിതരണ ശൃംഖലയോ മാർക്കറ്റിങ്ങിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ഏജൻസികളോ കരാറുകളോ ലഭിക്കാൻ ഈ മാസത്തെ ഗ്രഹസ്ഥിതി അനുകൂലമാണ്. എന്നിരുന്നാലും ജനുവരി പതിനാലിന് സൂര്യൻ മകരത്തിലേക്ക് എത്തുന്നതോടെ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് അല്പം കരുതലോടെ വേണം. മകരസംക്രാന്തിക്ക് ശേഷം തുടങ്ങുന്ന ഉത്തരായന കാലം കരിയറിലെ വളർച്ചയ്ക്ക് മികച്ച അടിത്തറയാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ഉന്നത പഠനത്തിനായി തയ്യാറെടുക്കുന്നവർക്കും ജനുവരി മാസം അനുകൂലമായ വാർത്തകൾ നൽകും. ഗ്രഹഗതി നിരീക്ഷകൻ പറയുന്നതനുസരിച്ച് ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന മകരക്കൂറുകാർക്ക് വിദേശയാത്രയ്ക്കും അവിടെ സ്ഥിര താമസമാക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കുമെന്നുള്ളതാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദേശ കണക്ഷനുകൾ വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ വിദേശ രാജ്യങ്ങളിലെ നിക്ഷേപം എത്തുമ്പോൾ കൃത്യമായ നിയമോപദേശം തേടേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്നാണ് കാണുന്നത്. കയ്യിൽ പണം വന്നു ചേരുമെങ്കിലും അത് നിലനിർത്തുന്നതിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് വിദഗ്ധർ നിരീക്ഷിക്കുന്നു. ജനുവരി മാസത്തിലെ കൈവശം പണം വന്നു ചേരുന്ന സൈഡ് ബിസിനസ്സുകളുടെ ലാഭം കൂടുമെന്നും പൊതുവായ പ്രവചനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കുംഭക്കൂറിലെ അവിട്ടം നക്ഷത്രക്കാർക്ക് പാദശനി നടക്കുന്നതിനാൽ സാമ്പത്തിക അച്ചടക്കം അനിവാര്യമാണ്. രണ്ടാം ഭാവത്തിലെ ശനി പണം അനാവശ്യമായി ചോർന്നു പോകാൻ കാരണമാകും. അവിവേകമായ നിക്ഷേപങ്ങളിൽ പണം മുടക്കരുതെന്നും റിസ്ക്കുള്ള ബിസിനസ്സുകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനുവരി മാസത്തിലെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭൂമി വസ്തു വാങ്ങുന്നതും വിൽക്കുന്നതും മികച്ച സമയമാണ്. കൃത്യമായ രേഖകളുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഷെയർ മാർക്കറ്റ് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഭാഗികമായ നേട്ടങ്ങൾ നൽകും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. കുടുംബ ചെലവുകൾ നോക്കുമ്പോൾ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും ആഡംബരങ്ങൾക്കും അവസരമുണ്ട്. അനാവശ്യമായ ആഡംബരങ്ങൾ ഒഴിവാക്കുക. കടബാധ്യതകൾ പഴയ വായ്പകൾ തിരിച്ചടയ്ക്കാനോ പുനഃക്രമീകരിക്കാനോ സാധിക്കും. പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒരു പരമാവധി ഒഴിവാക്കുക. ജനുവരി പതിനെട്ടിലെ അമാവാസിക്ക് ശേഷം പുതിയ ബജറ്റ് തയ്യാറാക്കുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് കാണുന്നത്. അവിട്ടം നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് കർമ്മ പരിഹാര ഉപദേശകൻ പങ്കുവയ്ക്കുന്ന നിരീക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുമെങ്കിലും ചില വൈകാരികമായ വശങ്ങളിൽ ശ്രദ്ധ ആവശ്യമുണ്ടെന്നുള്ളതാണ്. വിവാഹം അന്വേഷിക്കുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് ജനുവരി മാസം വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. അനുയോജ്യമായ ആലോചനകളിൽ പുരോഗതി ഉണ്ടാവുകയും വിവാഹ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ സാധിക്കുകയും ചെയ്യും. പങ്കാളിയുമായുള്ള ബന്ധം ഊഷ്മളമായിരിക്കുമെങ്കിലും പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് ഉണ്ട്. അവിവാഹിതരായവർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാഹചര്യവും ഈ മാസം കാണുന്നുണ്ട്. ബന്ധങ്ങളിൽ തുറന്ന ആശയവിനിമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കർമ്മ ഉപദേശകൻ സംസാരിക്കുന്നുമുണ്ട്. ജനുവരി മാസത്തിലെ ഗ്രഹസ്ഥിതികൾ പഴയ തെറ്റുകൾ തിരുത്താനും വൈകാരികമായ മുറിവുകൾ സുഖപ്പെടുത്താനും അവസരം നൽകും. കുംഭക്കൂറുകാർ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ പരിഹാസമോ കടുപ്പമേറിയ വാക്കുകളോ ഒഴിവാക്കുന്നത് കലഹങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. മാസത്തിന്റെ അവസാന ആഴ്ചയിൽ സാമൂഹ്യ ബന്ധങ്ങൾ വിപുലപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ സുഹൃത്തുക്കൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും അവർ വഴി ഭാവിയിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതും കാണാനുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അവിട്ടം നക്ഷത്രക്കാർക്ക് അല്പം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ശാരീരിക ക്ഷീണവും പഴയ അസുഖങ്ങൾ തിരിച്ചു വരാനുള്ള സാധ്യതയും ചില വിശകലനങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കർമ്മപരിഹാര ഉപദേശകൻ വിശദീകരിക്കുന്നതനുസരിച്ച് മകരമാസത്തിൽ അവിട്ട നക്ഷത്രക്കാർക്ക് ശാരീരിക ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങൾ, പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ സന്ധിവേദനയോ വീണ്ടും അലട്ടാനിടയുണ്ട്. ആമാശയ സംബന്ധമായ അസുഖങ്ങളോ രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനങ്ങളോ ഉള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തുക. ജനുവരി മാസത്തിൽ ശനിയോടൊപ്പം രാഹുവിന്റെ സ്വാധീനം ഒന്നാം ഭാവത്തിലുള്ളതിനാൽ അകാരണമായ ഭയമോ ഉത്കണ്ഠയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യത പറയുന്നു. ഇതിന് പരിഹാരമായി ധ്യാനം, യോഗ, സംഗീതം എന്നിവ ജീവിതശൈലിയുടെ ഭാഗമാക്കുന്നത് ഗുണകരമാകും. അവിട്ട നക്ഷത്രത്തിന്റെ രൂപം മൃദംഗമായതിനാൽ താളാത്മകമായ വ്യായാമങ്ങളോ നൃത്തമോ ചെയ്യുന്നത് ആരോഗ്യത്തിന് പുത്തനുണർവ് നൽകും.
വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ മാസം കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കുന്ന കാലമാണ്. അനിഴം അവിട്ടം നക്ഷത്രക്കാരെ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കുമെന്ന് കാണുന്നുണ്ട്. ഗവൺമെൻറ് പരീക്ഷകൾക്കോ എൻട്രൻസ് പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് ഏകാഗ്രതയോടെ പഠിച്ചാൽ വിജയം ഉറപ്പിക്കാൻ സാധിക്കും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കുമെന്ന് ചില വിശകലനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. കർമ്മപരിഹാര ഉപദേശകൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ജനുവരി ഇരുപത്തിമൂന്നിലെ വസന്ത പഞ്ചമി ദിവസം സരസ്വതി പൂജ നടത്തുന്നത് വിദ്യാർത്ഥികൾക്ക് ജ്ഞാനവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നുള്ളതാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട തീയതികളാണ് ജനുവരി ഒന്ന് പുതുവർഷം, ഗുരുപ്രദോഷം. പ്രാർത്ഥനകളോടെ വർഷം തുടങ്ങുക, ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. ജനുവരി മൂന്ന് പൗർണമി ആത്മീയ ശുദ്ധീകരണത്തിനും ദാനധർമ്മങ്ങൾക്കും അത്യുത്തമം. ജനുവരി പതിനാല് മകരസംക്രാന്തി പുതിയ ഔദ്യോഗിക തുടക്കങ്ങൾക്ക് അനുയോജ്യം. ജനുവരി പതിനാറ് ചൊവ്വ ഉച്ചസ്ഥിതിയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, തീരുമാനമെടുക്കാൻ ഉചിതമായ സമയം. ജനുവരി ഇരുപത് ഇരുപത്തൊന്ന് ചന്ദ്രൻ അവിട്ട നക്ഷത്രത്തിൽ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കും, വ്യക്തിപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ജനുവരി ഇരുപത്തിമൂന്ന് വസന്തപഞ്ചമി പുതിയ കാര്യങ്ങൾ പഠിക്കാനും കലാപരമായ തുടക്കങ്ങൾക്കും ശുഭകരമാണ്. ജനുവരി പതിനാറിലെ മൗനി അമാവാസി ദിവസം പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുക. മൗനം ശീലിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഗ്രഹസ്ഥിതി നിരീക്ഷകങ്ങൾ ഉപദേശിക്കുന്നത്. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് ശനി ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനുള്ള ഏറ്റവും വലിയ കവചമാണ്. ശനിയാഴ്ചകളിൽ ഉപവാസം എടുക്കുകയോ വൈകുന്നേരങ്ങളിൽ ശനീശ്വര ക്ഷേത്രത്തിൽ എള്ളുവിളക്ക് കൊളുത്തുകയോ ചെയ്യുന്നത് ഗുണകരമാണ്. ശനി കഠിനാധ്വാനികളുടെ ഗ്രഹമായതിനാൽ ഡ്രൈവർമാർ, തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ എന്നിവരോട് മര്യാദയോടെ പെരുമാറുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നത് ശനിയെ പ്രീതിപ്പെടുത്തും. എല്ലാ ചൊവ്വാഴ്ചകളിലും ദുർഗാദേവിക്ക് അർച്ചന നടത്തുകയും ദുർഗാ മന്ത്രം ജപിക്കുകയും ചെയ്യുക. പങ്കാളിത്തത്തിലെ പ്രശ്നങ്ങൾ മാറാൻ ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. എല്ലാ ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാൻ സഹായിക്കും.